പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരർ കൊല്ലപ്പെട്ടതിന് തെളിവ് കാണിക്കൂവെന്ന ആവശ്യവുമായി പുൽവാമയിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബം. കൊല്ലപ്പെട്ട ഭീകരരുടെ ശരീരം കണ്ടാൽ മാത്രമേ തങ്ങൾക്ക് സമാധാനം ലഭിക്കൂവെന്നും ജവാന്മാരുടെ ബന്ധുക്കൾ പറഞ്ഞു. ഫെബ്രുവരി പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉത്തർപ്രദേശിൽ നിന്നുള്ള സൈനികരായ പ്രദീപ് കുമാർ, റാം വക്കീൽ എന്നിവരുടെ കുടുംബാംഗങ്ങളാണ് ഇന്ത്യ തിരിച്ചടി നടത്തിയതിന്റെ തെളിവുകൾ വേണം എന്ന ആവശ്യം ഉന്നയിച്ചത്. ഇരുവരും ഉത്തർപ്രദേശ് സ്വദേശികളാണ്. ബാലാകോട്ട് ആക്രമണം ഉണ്ടാക്കിയ ആഘാതം സംബന്ധിച്ച വിവാദങ്ങൾ കനക്കുന്ന ഈ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട സി ആർ പി എഫുകാരുടെ ഉറ്റവർ തന്നെ ഈ ചോദ്യം ഉന്നയിച്ചത് കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. റാം വക്കീൽ മാത്തൂറിന് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്. പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ നമ്മൾ പലരും ചിതറിയ ശരീരഭാഗങ്ങൾ കണ്ടു. അതുപോലെ എതിർഭാഗത്തു നിന്നും ചില കാഴ്ചകൾ നാം കാണേണ്ടതുണ്ടെന്ന് റാം വക്കീലിന്റെ സഹോദരി റാം രക്ഷ പറഞ്ഞു. പുൽവാമ ആക്രമണം നടന്നയുടൻ ഒരു സംഘടന ഉത്തരവാദിത്തം ഏറ്റെടുത്തു. നമ്മൾ തിരിച്ചടിച്ചുവെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് എവിടെയാണ് നടന്നത്? അതിന് കൃത്യമായ തെളിവ് വേണം. തെളിവില്ലാതെ എങ്ങനെയാണ് ഇക്കാര്യം അംഗീകരിക്കുക? പാകിസ്ഥാൻ പറയുന്നത് അവർക്ക് യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ വാദം എങ്ങനെ സ്വീകാര്യമാകുമെന്നും അവർ ചോദിച്ചു. തെളിവുകൾ ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് സഹോദരന് ജീവനെടുത്തവരോട് പ്രതികാരം ചെയ്തു എന്ന് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അവർ പറഞ്ഞു. പ്രദീപ് കുമാറിന്റെ മാതാവ് സുലേലതയും ഇതേ ആവശ്യം ഉന്നയിച്ചു. ഞങ്ങൾ സംതൃപ്തരല്ല. എത്രയോ മക്കൾ കൊല്ലപ്പെട്ടതാണ്. അതിനു പകരം ആരും കൊല്ലപ്പെട്ടതായി കണ്ടില്ല. ഇതേക്കുറിച്ച് കൃത്യമായ വാർത്തയുമില്ല. ഞങ്ങൾക്ക് ഭീകരരുടെ മൃതദേഹം കാണണം, എൺപത് വയസ്സുള്ള അവർ പറഞ്ഞു. ബലാക്കോട്ടിൽ ഇന്ത്യൻ ആക്രമണം നടന്ന ശേഷം വിവിധ സർക്കാർ വൃത്തങ്ങളും മന്ത്രിമാരും പരസ്പര വിരുദ്ധമായ മരണസംഖ്യയാണ് വെളിപ്പെടുത്തുന്നത്. അതേസമയം മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ രംഗത്തെത്തിയിരുന്നു. വ്യോമസേന തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിച്ചത് ശ്രദ്ധേയമായ നടപടിയാണെന്നും ആക്രമണശേഷം മരിച്ചവരുടെ കണക്കെടുക്കൽ പൈലറ്റുമാരുടെ ജോലിയാണോ എന്ന് സംശയം ഉന്നയിക്കുന്നവർ മറുപടി പറയണമെന്നായിരുന്നു രാജ്നാഥ് സിംഗിന്റെ ആവശ്യം. ബാലാക്കോട്ട് ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് അഹമ്മദാബാദിലെ ഒരു പരിപാടിയിൽ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ പ്രസംഗിച്ചിരുന്നു. ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമാണ് ആക്രമിച്ചതെന്നും പരിശീലകരും കമാൻഡറും ഉൾപ്പെടെ നിരവധി ഭീകരരെ ഇല്ലാതാക്കിയെന്നും ഫെബ്രുവരി ഇരുപത്തിയാറിന് വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ബലാക്കോട്ട് ആക്രമണത്തിൽ മുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് വിവിധ മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാതിരിക്കെയാണ് ബി ജെ പി അധ്യക്ഷൻ ഇരുന്നൂറ്റി അൻപതിലേറെ ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന കണക്ക് പറഞ്ഞത്. ബലാക്കോട്ടിലെ ജെയ്ഷെ ഭീകര ക്യാമ്പ് തകർത്ത വ്യോമാക്രമണത്തിൽ സ്വകാര്യ സെക്രട്ടറി പുറത്തിറക്കിയ പ്രസ്താവനയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്ന് പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.